ഹലോ, അസ്സലാമു അലൈക്കും. ആ ഞാൻ മേലെ ഒരു പോസ്റ്റ് ഇട്ടിനി. അത് കുടുങ്ങിയതായിരിക്കുമല്ല, എനിക്കന്നെയാണ് കുടുങ്ങിയത്. ഞാൻ ഇത്രയും കാലമായിട്ട്, പത്ത് കൊല്ലമായിട്ട് ഞാൻ പ്രവാസിയാണ്.
ഏ?
ഞാൻ ഇത്രയും കാലമായിട്ട് ഒരാളെ സാധനം കൊണ്ടുവന്നാലും ഞാൻ ചെക്ക് ചെയ്യില്ല. ഇതെന്തോ ഇങ്ങനെ തോന്നി ചെക്ക് ചെയ്യാൻ.
കവർ കൊടുക്കും.
ചതയോ?
ഞാൻ ചെക്ക് ചെയ്ത് അതിൽ ഒരു കുപ്പിയിൽ,
ആ കവറൊക്കെ മുപ്പിട്ടിട്ടുണ്ട്.
അതല്ല,
ഞാൻ വിട്ട ഫോട്ടോത്തിലുള്ള കുപ്പിയാണല്ലോ, ആ കുപ്പിയിൽ നല്ല കഞ്ചാവ് കുത്തി നിറച്ച് അതിൽ നല്ല സ്പ്രേ ഒക്കെ അടിച്ച്
മുട്ടായി
ഇപ്പഴും എടുക്കൂല മോനെ, ഇതിങ്ങനെയല്ലേ വെക്കണല്ലോ.
സ്മെല്ലടിക്കാക്കാൻ വേണ്ടി സ്പ്രേ ഒക്കെ അടിച്ച് സെറ്റാക്കി വിട്ടതേ.
സാധനം മാറ്റിയില്ലേ? തൂക്കം നോക്കാനല്ലേ?
കനല്ല, കനല്ലതാവുമ്പളേ.
ഇത് നമ്മളെ ഇവിടെ കുവൈത്തുണ്ട്. അപ്പോൾ ഓൻ എനിക്ക് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, എനിക്കൊരു കുറച്ച് ബീഫും കുറച്ച് ഒരു ബെൽറ്റും ഉണ്ട്, ഊരവേദനക്കുള്ള ബെൽറ്റും ഉണ്ട്, ഈ കൊണ്ടുവരുമോ ചോദിച്ചു.
ഇങ്ങനെ കാണണ്ടോ?
ഞാൻ പറഞ്ഞു, സ്വാഭാവികമായിട്ട് നമ്മളെ നാട്ടിലുള്ള ആൾക്കാരല്ലേ, നാട്ടിലുള്ള ആൾക്കാർ നമ്മളെ അടുത്തുള്ള ആളാകുമ്പോൾ
ഇത് ആ ഇത് ഇതിന്റെ മുകളിൽ
പൂജ്യത്തിലാണ്.
നമ്മൾ സാധനങ്ങൾ കൊണ്ടുപോകുമല്ലോ.
ഇതിന്റെ മുകളിലൊക്കെ എന്തിനൊക്കെ
അപ്പം ഞാൻ ആയിക്കോട്ടെ, ഞാൻ കൊണ്ടുവന്നുതരാം, സാധനം കൊണ്ടുവരാം, എനിക്ക് കുഴപ്പമില്ല, ഞാൻ കൊണ്ടുവന്നോളാം എന്ന് പറഞ്ഞു.
അതിലുള്ള കുപ്പാടില്ല.
ഓനെ വീട്ടിൽ നിന്ന് എനിക്ക് വിളിച്ചു, ഓൻ്റെ അമ്മ എനിക്ക് വിളിച്ചിനി, അങ്ങനെ അവന് ബീഫും എന്ന് പറഞ്ഞ് കൊണ്ടുപോകല്ലോ.
പൂജ്യത്തിലാക്കിയിട്ടോ?
ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ്.
പൂജ്യത്തിലാക്കിയിട്ടോ?
അങ്ങനെ എനിക്ക് നേരെ സാധനം നമ്മളെ സാധനം കൊണ്ടുവന്ന്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ പോയി, ഇങ്ങോട്ട് പോവാം.
ഞാൻ എന്തോ ഒരു ഭാഗ്യത്തിന് എൻ്റെ ഒരു ഇതിന് ഞാൻ ജസ്റ്റ് തുറന്നു നോക്കിയതാണ്.
അതാ.
തുറന്നു നോക്കിയപ്പോൾ അതിൽ കുപ്പിയിൽ കഞ്ചാവ് നിറച്ച് വെച്ചാണ്. അതെങ്ങാനും ഞാൻ നോക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്നിവിടെ ജയിലിൽ കിടക്കേണ്ട ആളാണ്. ഏ ഞാൻ നേരെ സ്റ്റേഷനിൽ ഏൽപ്പിച്ച് കേസ് കൊടുത്ത് കേസും കാര്യങ്ങളായിട്ട് പോകുന്നുണ്ട്. ഇത് ഇത്രയും കാലം നമ്മൾ ന്യൂസിലും അത് അവിടെയും ഇവിടെ കാണലുള്ളൂ ഇങ്ങനത്തെ കേസും കാര്യങ്ങളും. ഇത് നമ്മളെ നാട്ടിലുള്ള ആൾക്കാരെ ഞമ്മക്കിട്ട് വെക്കുമ്പോഴേ എത്ര സങ്കടം ഉണ്ടാവും, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്ടി. ഇനി ആരല്ല ആര് പോകാനും സ്വന്തം ബാപ്പ സാധനം തരാണെന്ന് വരെ ചെക്ക് ചെയ്ത് നോക്കിയോണ്ടി, ചെക്ക് ചെയ്ത് നോക്കാതെ വരാൻ നിൽക്കണ്ട, ഇവിടെ ലോക്കാവും.
ഞാൻ അതാണൊക്കെ പോയി, ഞാൻ അടിയടി പോയതാണ്.
ഡ്രസ്സുകളാ.